നമസ്കാരം. ഒരു കാൽ ഞൊണ്ടി വേറൊന്നുമല്ല, ഇതൊരു ആയുർവേദ ഔഷധ സസ്യമാണ്. ആയുർവേദ ഔഷധ സസ്യങ്ങളുടെ കൂട്ടത്തിൽ കറ തീർന്ന ഒരു ഔഷധ സസ്യം എന്ന് വേണേൽ ഇതിനെ പറയാം. വലിപ്പത്തിൽ വലിയ സസ്യങ്ങളോടൊപ്പം ഒന്നും നിൽക്കാൻ പറ്റില്ലെങ്കിലും ഔഷധപ്രയോഗങ്ങളിൽ ഈ സസ്യം അല്പം മുന്നിൽ തന്നെയാണ്. അപ്പോൾ ഒരു കാൽ ഞൊണ്ടി എന്ന ഈ ഔഷധ സസ്യത്തെ പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള അറിവിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആയുർവേദ ഔഷധ സസ്യത്തെ പറ്റിയാണ്. ഇത് ഭാരതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ സർവ്വസാധാരണമായി കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് ഒരു കാൽ ഞൊണ്ടി. ഇതിൻ്റെ ശാസ്ത്രനാമമായ Peristrophe bicalyculata എന്ന് ഇത് അറിയപ്പെടുന്നതോടൊപ്പം തന്നെ പാനിക്കിൾഡ് ഫോൾഡിംഗ് എന്നും ഇംഗ്ലീഷിൽ ഇതിനെ വിളിക്കുന്നു. ഇത് അക്കന്തേസ്യ സസ്യകുടുംബത്തിൽപ്പെട്ടതാണ്. പല രോഗങ്ങൾക്കും ഇത് ഫലപ്രദമായ ഔഷധമാണ്. അണുനാശക ശക്തിയുള്ള ചുരുക്കം ചില ഔഷധ സസ്യങ്ങളിൽപ്പെട്ട ഒരു സസ്യമാണ് ഈ ഒരു കാൽ ഞൊണ്ടി. ചെവിവേദന, ചെവിയിൽ നിന്ന് പഴുപ്പ് വരിക, കേൾവിക്കുറവ്, ബാധിര്യം, വിട്ടുമാറാത്ത പനി, ചുമ, ജലദോഷം, നേത്രരോഗങ്ങൾ, കഫരോഗങ്ങൾ, ക്ഷയരോഗം, മൂത്രത്തിലൂടെ രക്തം കലർന്നു പോവുക, പാമ്പിൻ വിഷം, മുറിവ്, വ്രണം, രക്തസ്രാവ വൈകല്യങ്ങൾ, വിരബാധ, ഒടിവ്, ഉളുക്ക്, കൺജക്റ്റിവിറ്റിസ് തുടങ്ങിയ വിവിധ സങ്കീർണമായ പല രോഗങ്ങൾക്കും ഇത് ഫലപ്രദമായ ഔഷധമാണ്. സംസ്കൃതത്തിൽ ഇതിനെ കാകജങ്ക, നദീകാന്ത, കാകതിക്ത, പ്രാസിബല, സുലോമാസ എന്നൊക്കെ പേരിനാൽ അറിയപ്പെടുന്നു. ഹിന്ദിയിൽ ഇതിനെ ആഡ്രിലാൽ മാസി, കാകജംഗം എന്നും കന്നഡയിൽ സിബിഗിഡ്, സിബീർ സോപ്പ് എന്നും തമിഴിൽ ചെൻപിര എന്നും തെലുങ്കിൽ ചെമ്പിര, വേലമസന്തി എന്നൊക്കെ പറയുന്നു. ഇന്ത്യയിൽ ഉടനീളം കാണപ്പെടുന്ന ഈ സസ്യം നദികളുടെയും മറ്റും വശങ്ങളിൽ കൂടുതൽ വളർന്നു നിൽക്കുന്നത് കാണാം. ആയതിനാൽ ഈ സസ്യത്തെ നദീകാന്ത് എന്ന് വിളിക്കുന്നു.
കന്നുകാലികൾക്ക് ഉണ്ടാകുന്ന ദഹനക്കേടിന് ഈ സസ്യം നല്ലതാണ്. ഇത് സമൂലം ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീര് കന്നുകാലികൾക്ക് കൊടുത്താൽ അവയ്ക്കുണ്ടാകുന്ന ദഹനക്കേട് മാറിക്കിട്ടും. ഈ സസ്യത്തിൻ്റെ ഒരു പ്രത്യേക മണം കാരണം തേനീച്ചകളെ ഇത് അകറ്റും. അതുകൊണ്ട് തേനീച്ച കുത്താതിരിക്കാൻ ഇത് സമൂലം ഇടിച്ചു പിഴിഞ്ഞ നീര് ശരീരത്തിലാകമാനം പുരട്ടി തേനെടുത്താൽ തേനീച്ചകൾ കുത്തുകയില്ല. അപ്പോൾ ഈ ഔഷധ സസ്യത്തിൻ്റെ ചില പ്രത്യേകതകൾ കൂടി പറയാം. അറുപത് മുതൽ നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ വരെ ഉയരം വെക്കുന്ന നിലത്ത് പടർന്നു വളരുന്ന ഒരു ഔഷധ സസ്യമാണിത്. ഇത് ഒരു ഏകവാർഷിക ഔഷധ സസ്യമാണ്. ഈ ചെടിക്ക് വളരെ കട്ടി കൂടിയതും രോമാവൃതവുമായ തണ്ടുകളും ശിഖരങ്ങളുമുണ്ട്. ഈ ചെടിയുടെ മറ്റൊരു സവിശേഷതയാണ് ഇതിൻ്റെ തണ്ടുകൾക്ക് കോണുകൾ ഉണ്ട് എന്നുള്ളത്. ഇതിൻ്റെ പ്രധാന തണ്ടുകൾക്ക് നാല് ആറ് കോണുകൾ വീതം കാണും. ഇതിൻ്റെ ഇലകൾക്ക് അണ്ഡാകൃതിയാണുള്ളത്. ഇതിൽ പുഷ്പങ്ങളുണ്ടാകുന്നു. അകന്നകന്ന് പൂക്കുന്ന പുഷ്പങ്ങൾക്ക് റോസ് നിറമാണ്. പിങ്ക് നിറത്തിലുള്ള പുഷ്പങ്ങളും ഉണ്ടാകാറുണ്ട്. ഇതിൽ പകുതി ഭാഗം രോമാവൃതമായ ഫലമുണ്ടാകുന്നു. ഫലത്തിനകത്ത് ചെറു ചുണ്ടോടുകൂടിയ നാല് വിത്തുകൾ കാണപ്പെടുന്നു. ഈ ഗണത്തിൽപ്പെട്ട സസ്യങ്ങൾ പതിനഞ്ച് മുതൽ നാൽപ്പത് വരെ ഇനങ്ങളായിട്ട് കാണപ്പെടുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഏഷ്യയിൽ അനേകം രാജ്യങ്ങളിലും ഇന്ത്യയിലും മിക്കവാറും എല്ലായിടത്തുമൊക്കെ ഈ സസ്യം കാണപ്പെടുന്നു. അപ്പോൾ ഇനി ഈ സസ്യത്തിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ വിശദമായിട്ട് നമുക്ക് ഒന്ന് നോക്കാം. പാമ്പ് കടിയേറ്റാൽ ഒരു കാൽ ഞൊണ്ടിയുടെ വേര് ചതച്ചരച്ച് പാമ്പ് കടിയേറ്റ ഭാഗത്ത് പുരട്ടുകയും വേര് അരച്ച് അരിക്കാടിയിൽ കലർത്തി ഉള്ളിൽ കഴിക്കുകയും ചെയ്താൽ പാമ്പ് വിഷത്തിന് ശമനമുണ്ടാകും. അല്ല, ഞാനിത് പറഞ്ഞെന്നും പറഞ്ഞ് ആർക്കെങ്കിലും മൂർഖൻ്റെയോ അണലിയുടെയോ രാജവെമ്പാലയുടെയോ ഒക്കെ കടിയേറ്റാൽ ഒരു കാൽഞ്ഞൊണ്ടി തിരിഞ്ഞ് നടക്കരുത്. കാരണം മനുഷ്യന് പണ്ട് ഇത്രമാത്രം ആധുനിക ആശുപത്രി സംവിധാനങ്ങളോ സൗകര്യങ്ങളോ ഒന്നും ഇല്ലാഞ്ഞപ്പോൾ ഇത്തരം മാർഗങ്ങൾ പിന്തുടർന്നിരിക്കാം. എന്നാൽ ഇന്ന് എല്ലാ പാമ്പിൻ വിഷങ്ങൾക്കും ആധുനിക ചികിത്സാവിധികൾ ഉള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് നല്ല സൗകര്യമുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. ഞാൻ ഈ ഔഷധ സസ്യങ്ങളുടെ ഔഷധ ഗുണങ്ങളും പ്രാധാന്യങ്ങളും വിവരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു അറിവ് നൽകുന്നു. നിങ്ങൾ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യണം. അസ്ഥിക്ഷതത്തിനും ചുമ, പനി, ജലദോഷം എന്നിവയ്ക്ക് പ്രതിവിധിയായിട്ട് ഇത് ഉപയോഗിച്ചു വരുന്നു. ചെവി, കണ്ണ് ഇവയ്ക്കുള്ള ചില അസുഖങ്ങൾക്ക് പ്രതിവിധിയായിട്ടും ഇത് ഉപയോഗിക്കുന്നു.
ചെവിവേദന, ബാധിര്യം, കേൾവിക്കുറവ് തുടങ്ങിയ പ്രശ്നത്തിന് ഒരു കാൽഞ്ഞൊണ്ടിയുടെ കഷായവും കൽക്കവുമായി എടുത്തോ അല്ലെങ്കിൽ സ്വരസവും കൽക്കവുമായി ചേർത്തോ എള്ളെണ്ണ ചേർത്ത് വിധിപ്രകാരം പാകം ചെയ്ത് ചെവിയിൽ തുള്ളി തുള്ളിയായി ഒഴിക്കുകയും തലയിൽ തേക്കുകയും ചെയ്താൽ വേദന, കേൾവിക്കുറവ് എന്നീ പ്രശ്നങ്ങൾക്ക് ശമനമുണ്ടാകും. ചെങ്കണ്ണ് മാറാനായിട്ട് ഒരു കാൽ ഞൊണ്ടിയുടെ ഇലയുടെ നീര് രണ്ട് മൂന്ന് തുള്ളി ദിവസവും രണ്ട് മൂന്ന് തവണ കണ്ണിൽ ഒഴിച്ചാൽ ചെങ്കണ്ണ് മാറിക്കിട്ടും. ത്വക്ക് രോഗത്തിന് ഇലയരച്ച് പുറമേ പുരട്ടിയാൽ ഒരുവിധം എല്ലാ ചർമ്മരോഗങ്ങളും ഭേദമാകും. വിഷമജ്വരം, അതായത് ശക്തമായ പനി, വിട്ടുവിട്ടുള്ള പനി, പനിയോടൊപ്പം വിറയലുമുണ്ടാകും. വിഷമജ്വരം എന്നാൽ മലമ്പനി എന്നാണ് അർത്ഥമാക്കുന്നത്. ഇത്തരം പ്രശ്നത്തിന് ഒരു കാൽ ഞൊണ്ടിയുടെ വേര് കഷായം വെച്ച് കഴിച്ചാൽ വിഷമജ്വരം ശമിക്കും. അസ്ഥികളുടെ ഒടിവിന് ഇതിൻ്റെ ഇലയരച്ച് പുറമേ വെച്ച് കെട്ടിയാൽ അസ്ഥികളുടെ ഒടിവ് പെട്ടെന്ന് ഭേദമാകും. ശരീരത്തിലുണ്ടാകുന്ന ഉളുക്ക് വേദന മാറാനായി ഈ സസ്യം സമൂലമരച്ച് പുറമേ പുരട്ടിയാൽ ഉളുക്ക് പെട്ടെന്ന് ഭേദമാകും. പനി, ചുമ, ജലദോഷം എന്ന പ്രശ്നത്തിന് ഇതിൻ്റെ ഇലയുടെ നീര് കുടിച്ചാൽ രോഗത്തിന് ആശ്വാസമുണ്ടാകും. പുഴുപ്പല്ല് മാറിക്കിട്ടാൻ ഇത് സമൂലം കഷായം വെച്ച് തേൻ ചേർത്ത് കുറച്ച് ദിവസം പതിവായി കഴിച്ചാൽ പുഴുപ്പല്ല് മാറും. ക്ഷയരോഗത്തിനുള്ള പ്രതിവിധിയായിട്ടും ഈ ഔഷധ സസ്യത്തെ ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഔഷധ ഗുണങ്ങൾക്ക് പ്രധാന കാരണങ്ങളായിട്ട് ഇതിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ, അതായത് ഔഷധ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. അണുനാശക ശക്തിയുള്ള ചുരുക്കം ചില സസ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഒരു കാൽ ഞൊണ്ടി. ഇതിൻ്റെ പൂവിൽ പെറ്റുനീഡിൻ ത്രീ റമനോ ഗ്ലൂക്കോസൈഡ് എന്ന ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. കാകജങ്ക എന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്ന, അതായത് Peristrophe bicalyculata എന്ന ഈ സസ്യം, അതായത് മലയാളത്തിൽ ഒരു കാൽ ഞൊണ്ടി എന്ന് പറയുന്ന ഈ ഔഷധ സസ്യം ഔഷധ ഗുണങ്ങളുടെ ഒരു നിധിശേഖരം തന്നെയാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡുകൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങൾക്ക് പേരുകേട്ടതാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലവനോയിഡുകൾ ശരീരകോശങ്ങളെ നാശത്തിൽ നിന്ന് സംരക്ഷിക്കാനും വീക്കം കുറയ്ക്കാനുമൊക്കെ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളാണ്. അടുത്തതായി ഈ സസ്യത്തിലടങ്ങിയിരിക്കുന്ന ഗ്ലൈക്കോസൈഡുകൾ ഈ സംയുക്തങ്ങൾക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി മൈക്രോബയൽ ഇഫക്റ്റുകൾ ഉണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ സസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന സ്റ്റിറോയിഡുകൾക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഇതിലടങ്ങിയിരിക്കുന്ന സാപ്പോണിനുകൾ, ടാനിനുകൾ ഇവയ്ക്കും ആൻറ്റി മൈക്രോബയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ളതാണ്. ഇതുമൂലം മുറിവുണക്കാനും അണുബാധ തടയാനുമൊക്കെ ഇത് സഹായിക്കുന്നു. ഈ സസ്യം ഏഷ്യയിൽ നിരവധി രാജ്യങ്ങളിലും അതുപോലെ ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് കാണപ്പെടുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നദീതീരങ്ങളിൽ ഇത് കൂടുതൽ കാണപ്പെടുന്നതിനാൽ ഇതിനെ നദീകാന്ത് എന്ന് വിളിക്കുന്നു. ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ, ആഫ്രിക്ക എന്നീ രാജ്യങ്ങളിലും ഈ സസ്യം കാണപ്പെടുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഒരു കാൽ ഞൊണ്ടി എന്ന ഈ ഔഷധ സസ്യത്തെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.